ഒന്നിലെങ്കിലും ഒന്നാമതെത്തണമെന്നായിരുന്നു റിയ റൈനസിന്റെ ആഗ്രഹം. എന്നാൽ ഫലം വന്നപ്പോൾ മത്സരിച്ച മൂന്നിനങ്ങളിലും തിളക്കമാർന്ന് ഒന്നാം സ്ഥാനം. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയായ റിയ റൈനസാണ് പങ്കെടുത്ത മൂന്നിനങ്ങളിലും ഒന്നാം സ്ഥാനം നേടി മേളയിലെ മിന്നും താരമായത്. ഹയർ സെക്കൻഡറി വിഭാഗം നാടോടി നൃത്തം, കേരള നടനം, കുച്ചുപ്പുടി എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയാണ് റിയ തിളക്കമാർന്ന ഈ നേട്ടം കൈവരിച്ചത്. കഴിഞ്ഞ തവണ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. രണ്ടാം ക്ലാസ് മുതൽ തന്നെ റിയ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. സുനിൽ കാക്കശ്ശേരിയാണ് നാടോടി നൃത്തത്തിലെ ഗുരു. കുച്ചുപ്പുടിയും കേരള നടനവും കലാക്ഷേത്ര അമൽനാഥ് റീനയെ പരിശീലിപ്പിച്ചു. കുടുംബാംഗങ്ങളുടെയും സ്കൂളിലെ അധ്യാപകരുടെയും പിന്തുണയാണ് തനിക്ക് പ്രചോദനമെന്ന് റിയ പറയുന്നു.
ചാവക്കാട് ഉപജില്ലാ കലോത്സവമായിരുന്നു. അപ്പോൾ അതിൽ കേരള നടനം, കുച്ചിപ്പുടി, ഫോക്കിലും മൂന്നെണ്ണത്തിലും ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. ഇനി ജില്ലയിലോട്ട് പോവുകയാണ്. ഇപ്പോൾ കുച്ചിപ്പുടിയും കേരള നടനം പഠിപ്പിക്കുന്നത് ഗുരു കലാക്ഷേത്ര അമൽനാഥാണ്. അതുപോലെ ഫോക്ക് പഠിപ്പിക്കുന്നത് സുനിൽ കാക്കശ്ശേരിയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഗുരുവായൂർ കാരക്കാട് അന്തിക്കാട്ട് വീട്ടിൽ റെയ്നസ് നിഷ ദമ്പതികളുടെ മകളാണ് റിയ. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ കൃഷ്ണദാസാണ് സഹോദരൻ. ചാവക്കാട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹാട്രിക് നേട്ടം കൈവരിച്ച റിയയ്ക്ക് എൻ.കെ. അക്ബർ എംഎൽഎ ഉൾപ്പെടെ നിരവധി പേരാണ് അഭിനന്ദനവുമായി രംഗത്തെത്തിയത്. ജില്ലാ കലോത്സവത്തിലും മികവ് തുടരാമെന്ന പ്രതീക്ഷയിലാണ് ഈ കലാകാരി.